നാരായണ ശ്രീ ഗുരുവായൂരപ്പ ശരണം നാരായണ. ഓം. ശ്രീമദ് ഭാഗവത മഹാപുരാണം ദശമസ്കന്ധം ഉത്തരാർത്ഥം 87-ാമത്തെ അധ്യായം 14-ാമത്തെ ശ്ലോകം. ഓം. ജയ ജയ ജഹ്യജാമജിതദോഷഗൃഭീതഗുണാം ത്വമസി യദാത്മനാ സമവരുദ്ധ സമസ്തഭഗ അഗജഗദോകസാമഖിലശക്ത്യവബോധകതേ ക്വചിദജയാത്മനാ ച ചരതോനുചരേന്നിഗമ. പദച്ഛേദം. ശ്രീ ശ്രുതയ ഊജു. ജയ ജയ ജയിച്ചാലും ജയിച്ചാലും, ജഹി വധിച്ചാലും അല്ലെങ്കിൽ തോൽപ്പിച്ചാലും, അജാം അജ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മായ അല്ലെങ്കിൽ ഭഗവാന്റെ ശക്തി എന്ന് തന്നെ പറയാം. അജിത ആ ശക്തിയെ പോലും ജയിച്ച അല്ലെങ്കിൽ ആരാലും ജയിക്കപ്പെടാൻ പറ്റാത്തതായിട്ടുള്ള ഈശ്വരഭാവം, അങ്ങനെയുള്ള ഭഗവാനെ ദോഷഗൃഹീത ദോഷങ്ങളെ ഗ്രഹിക്കപ്പെട്ടിരിക്കുന്ന, ഗൃഹീതം എടുക്കുക അല്ലെങ്കിൽ അതിനെ സ്വീകരിക്കുക. അപ്പോൾ ദോഷത്തെ സ്വീകരിക്കുക എന്നുള്ളത് അവിടെ നിലനിൽപ്പിന് വേണ്ടിയിട്ടാണ് എന്നുള്ളത് പ്രത്യേകം ഇനി പറയും. ഗുണാം ഗുണങ്ങളോട് കൂടിയ, ഗുണം വെച്ചാൽ സത്രജസ്തമോ ഗുണങ്ങൾ, അതോട് കൂടിയ ത്വം അങ്ങ്, അസി അങ്ങനെ തന്നെ, അങ്ങ് അങ്ങനെ തന്നെയാണ്. യത് എന്തെന്ന് അല്ലെങ്കിൽ യാതൊന്നാണോ, ആത്മന അവനവനിൽ തന്നെ, അതല്ലെങ്കിൽ അതൊരു ശീലമായിട്ട് സ്വഭാവമായിട്ട് ഭഗവാനിൽ തന്നെ എന്നർത്ഥം. സമവരുദ്ധ പൂർണ്ണമായിട്ടുള്ള, സമവരുദ്ധ അവരുദ്ധ കയറിയിരുന്നതായിട്ടുള്ള അവരോധനം. നമ്മൾ രാജാവായിട്ട് അവരോധിച്ചു എന്ന് പറയില്ലേ, അതാണ് സമവരുദ്ധ. സമസ്ത ഭഗ ഭഗങ്ങൾ ആറെണ്ണം, അത് മുഴുവനുള്ളത് എന്ന് സാരം. അപ്പോൾ ഐശ്വര്യം വീര്യം ശ്രീ യശസ് ജ്ഞാനം വൈരാഗ്യം പൂർണ്ണമായിട്ടുള്ളത്.
അങ്ങനെയുള്ള ഭഗവാനെ അങ്ങ് അഗ ജഗത്, അഗ എന്ന് പറഞ്ഞാൽ ഈ അംഗങ്ങളെന്ന് പറയാം, അല്ലെങ്കിൽ അതിൽ അടങ്ങിയതായിട്ടുള്ള വസ്തുക്കളെന്ന് പറയാം. അപ്പോൾ ചരാചരങ്ങൾ, സത്തസത്തുക്കൾ എല്ലാം കൂടിയത്. അങ്ങനെ അത് മുഴുവൻ, ഈ ജഗത്തിലുള്ളത് മുഴുവൻ ഓകസ ശരീരങ്ങളായിട്ട്, ശരീരങ്ങളെച്ച ദേഹത്തെ, രൂപത്തെ സ്വീകരിച്ചു എന്ന് സാരം. ഇപ്പോൾ ഇരുമ്പ് ഒരു ആയുധമായിച്ചാൽ അത് ഒരു രൂപത്തെ സ്വീകരിച്ചു. അങ്ങനെ അങ്ങനെ ഓരോന്നിനും ഓരോ രൂപമുണ്ട്. ആ രൂപത്തെ സ്വീകരിച്ച അതേപോലെ തേ ക്വചിത്, ഇതേപോലെ തന്നെ അങ്ങ് ഈ ശരീരങ്ങളെ സ്വീകരിച്ചതായിട്ടുള്ള അഖില ശക്തി, എല്ലാ ശക്തികളെയും അവബോധക, ബോധത്തെ ഉണ്ടാക്കുന്ന രീതിയിൽ തേ അങ്ങയെ ക്വചിത് ചില സമയത്ത് അജയ ഈ മായയാൽ ആത്മനാച അവനവനെയും അതല്ലെങ്കിൽ ഉള്ളിലുള്ള ഈ ശക്തികളെയും ചരതഹ ചരിക്കുന്നതായിട്ട്, ചലിക്കുന്നതായിട്ട്, പ്രവർത്തിപ്പിക്കുന്നതായിട്ട് അനുചരേത് ഒപ്പം ചരിക്കുക എന്നുള്ള ഒരു ഭാവം, അതിനെ സഞ്ചരിക്കുക, ചലിക്കുക, അതിനെ അംഗീകരിക്കുക, അങ്ങനെ ഒരു ഭാവം നിഗമഹ, അത് വേദങ്ങൾ എന്ന് സാരം. ഇതിന്റെ അന്വയം കിട്ടിയാലാണ് കുറച്ചും കൂടി മനസ്സിലാവുക. ഇതിപ്പോൾ പദച്ഛേദമാണ്, ഓരോ പദത്തിന്റെ അർത്ഥം. അജിത ആരാലും ജയിക്കാൻ സാധിക്കാത്ത ഭഗവാനെ, ത്വം അങ്ങ് ജയ ജയ ജയിച്ചാലും ദോഷഗ്രഭീത ഗുണം ദോഷങ്ങളായിട്ട് ഗ്രഹിക്കപ്പെട്ടിരിക്കുന്നതായിട്ടുള്ള ഗ്രസിക്കപ്പെട്ടതായിരിക്കുന്ന ഈ സത്വരജ തമോ ഗുണങ്ങളോട് കൂടിയ അജാം ഈ പ്രകൃതിയെ ജഹി മോചിപ്പിച്ചാലും ഏത് യാതൊന്ന് ഹേതുവായിട്ട് എന്ത് കാരണത്താലാണോ ത്വം അങ്ങ് ആത്മന സ്വയമേവ തന്നെ സമവരുദ്ധ സമസ്ത ഭഗ എല്ലാ ഐശ്വര്യങ്ങളോടും കൂടിയിട്ട് പൂർണ്ണമായിട്ട് ഭഗവാൻ ആ ഐശ്വര്യങ്ങളെ മുഴുവൻ, അല്ലെങ്കിൽ ഐശ്വര്യം വീര്യം ശ്രീ യശസ് ജ്ഞാനം വൈരാഗ്യം എന്നുള്ളത് പൂർണ്ണമായിട്ട് ഭഗങ്ങളാറ് എടുത്തതായിട്ടുള്ള ഭഗവാനെ അങ്ങ് അഗ ജഗത് ഓകസാം ഈ ജഗത്തിന്റെതായിട്ടുള്ള അംഗങ്ങൾ ഓരോന്നും ദേഹങ്ങളായിട്ട് മാറ്റി അത് ധരിച്ചിരിക്കുന്നവരുടെ അഖില ശക്തി അവബോധക, എല്ലാ ശക്തികളെയും ഉണർത്തുന്ന ഭഗവാനെ, അജയ ഈ പ്രകൃതിയോടും ആത്മനാച പുരുഷനോടും, അവിടെ രണ്ടും വേണം, പ്രാകൃതഭാവമുണ്ട് ഈശ്വരഭാവമുണ്ട്, അത് രണ്ടും ചരതഃ കാണിക്കുന്നതായിട്ടുള്ള പ്രവർത്തിക്കുന്നതായിട്ടുള്ള തേ അങ്ങയുടെ നിഗമഹ വേദം. നമുക്ക് ഈ വേദത്തിലൂടെയാണ് ഇത് മുഴുവൻ മനസ്സിലാക്കി തരാം. അങ്ങനെയുള്ള ആ വേദത്തെ ക്വചിത് ഒരിടത്ത് അനുചരേത് അനുചരിക്കും, എങ്ങനെ സഞ്ചരിപ്പിക്കും എന്നുവെച്ചാൽ വേദം ആ പറഞ്ഞതായിട്ടുള്ള വിധി എല്ലാവരാലും നടത്തപ്പെടും, അതിന് ഭഗവാൻ ഒരു പ്രേരണ കൂടി ചെയ്യും എന്ന് സാരം. ഇപ്പോൾ ഇവിടെ പറഞ്ഞിരിക്കുന്നതായിട്ടുള്ള വ്യാഖ്യാനങ്ങൾ പണ്ഡിറ്റ് ഗോപാലൻ നായർ അതിന്റെ വ്യാഖ്യാനത്തിൽ പറഞ്ഞിരിക്കുന്നത് സാരമായിട്ട് പറഞ്ഞത്, അല്ലയോ അജിത, അങ്ങ് സർവ ഉത്കർഷണ വർത്തിച്ചാലും അത്യാദരം നിമിത്തം രണ്ട് പ്രാവശ്യം ജയശബ്ദം ഉപയോഗിച്ചതാകുന്നു. ഉത്കർഷത്തെ പ്രാപിക്കണമേ എന്ന് ശ്രുതിദേവകളുടെ പ്രാർത്ഥനയാകുന്നു എന്ന് പറഞ്ഞിട്ടാണ് തുടങ്ങുന്നത്. അത് തുടങ്ങിയിട്ട് 2ഉം 3ഉം പേജ് പറഞ്ഞതിന് ശേഷം അതിന്റെ സാരത്തെ പറഞ്ഞിരിക്കുന്നു. പ്രകൃതിയാലും ജയിക്കപ്പെടാതിരിക്കുന്ന സർവേശ്വര, സ്ഥിരചരങ്ങളായിട്ടുള്ള ശരീരങ്ങളെ ധരിച്ചിരിക്കുന്ന ജീവരാശികളുടെ നിത്യാനന്ദ സ്വരൂപത്തെ ഗുണപ്രകടനത്താൽ മറച്ചിരിക്കുന്ന പ്രകൃതിയുടെ ബന്ധനത്തിൽ നിന്ന് ആ ജീവരാശികളെ മോചിപ്പിക്കാൻ നിന്ത്രിവടിക്കല്ലാതെ അങ്ങയ്ക്കല്ലാതെ മറ്റാർക്കും കഴിയില്ല. അതിനായി കരുണയുണ്ടാകണം. ഇനി മറ്റൊരു വ്യാഖ്യാനം. വേദങ്ങൾ പറഞ്ഞു, അല്ലയോ അജയ്യനായ ഈശ്വര, അങ്ങേക്ക് ജയമുണ്ടാകട്ടെ. എല്ലാ ഐശ്വര്യങ്ങളും പൂർണ്ണമായി സ്വഭാവേന അങ്ങയിൽ നിറഞ്ഞിരിക്കുന്നു. ബദ്ധാത്മാക്കൾക്ക് ബുദ്ധിമുട്ടുകൾ, വിഷമങ്ങൾ സൃഷ്ടിക്കുന്നതിനായിട്ട് പ്രകൃതി ഗുണങ്ങളെ നിയന്ത്രിക്കുന്ന ശാശ്വതമായ മായാശക്തിയെ ദയവായി കീഴ്പ്പെടുത്തിയാലും സർവചരാചരങ്ങളുടെയും ശക്തികളെ ഉണർത്തുന്ന ഭഗവാനെ, അങ്ങയുടെ ഭൗതികമായിട്ടുള്ളതും ആത്മീയമായിട്ടുള്ളതുമായ ശക്തികളാൽ ലീലയാ പല കാര്യങ്ങളും ചെയ്യുമ്പോൾ വേദങ്ങൾക്ക് ചിലപ്പോൾ അങ്ങയെ തിരിച്ചറിയാനാകുന്നു. ഇനി മറ്റൊരു വ്യാഖ്യാനം. ഹേ അജിത, അങ്ങ് വിജയിച്ചാലും ജീവാത്മാക്കളുടെ ജനനമരണ ബന്ധങ്ങളാകുന്ന ദോഷങ്ങൾക്ക് ഹേതുവായിരിക്കുന്ന പ്രകൃതിയെ അവിടുന്ന് മോചിപ്പിച്ചാലും അങ്ങ് ആത്മാവ് കൊണ്ട് സ്വീകരിക്കപ്പെട്ടിരിക്കുന്ന സകല ഐശ്വര്യങ്ങളോടും കൂടിയ ഈശ്വരഭാവത്തിലാണ്. ചരാചരാത്മകമായ ശരീരങ്ങളെ ആശ്രയിക്കാൻ പോകുന്ന സകല ശക്തികളെയും ഉണർത്തുന്ന അല്ലയോ ഭഗവാനെ, അങ്ങ് തന്നെ പ്രകൃതിയോടും ജീവനോടുമൊപ്പം ചരിക്കുന്നത് ജീവാത്മാക്കൾക്ക് പ്രകൃതി ശക്തികളോടുള്ള ചേർച്ച അങ്ങയാൽ സൃഷ്ടിക്കപ്പെടുന്നതാകുന്നു. അതിൽ നിന്നും ജീവാത്മാക്കളെ മോചിക്കുന്നതും മോചിപ്പിക്കുന്നതും അങ്ങു തന്നെയാണ്. അങ്ങനെയുള്ള അങ്ങയെ വേദം സ്തുതിക്കുന്നു. ഇപ്പോൾ നമ്മൾ വായിച്ചപ്പോൾ മൂന്ന് വ്യാഖ്യാനങ്ങൾ മൂന്ന് തരത്തിലാണ് ഈ ശ്ലോകത്തെ വ്യാഖ്യാനിച്ചത്. ഓരോരുത്തർക്കും അവരവരുടേതായിട്ടുള്ള കാഴ്ചപ്പാട് ഈശ്വരനോടുണ്ട് എന്നതാണ് സത്യം. അപ്പോൾ പ്രത്യക്ഷമായിട്ട് ഇതിൽ പറയപ്പെട്ടതായിട്ടുള്ള അക്ഷരങ്ങൾ, വാക്കുകൾ അതിൻ്റെ അന്വയത്തോട് കൂടിയിട്ട് ചേർക്കുമ്പോൾ എങ്ങനെ അന്വയിക്കണം എന്നതും ഓരോ വാക്കിൻ്റെ അർത്ഥം എന്ത് എന്നുള്ളതും കൂട്ടിച്ചേർക്കുമ്പോഴാണ് ഈ വ്യത്യാസം നമുക്ക് ഓരോരുത്തരുടെ വീക്ഷണകോൺ വ്യത്യാസമാണല്ലോ എന്ന് തോന്നുക. അപ്പോൾ പറയണത് ശരിയല്ല എന്ന് തോന്നുക, കാരണം നമുക്കത് അവിടേക്ക് എത്തിപ്പെടാൻ പറ്റുന്നില്ല. ഏറ്റവും ചുരുങ്ങിയത് നമുക്ക് മനസ്സിലാവും ജയ ജയ ജഹി അജാം അജിത, അല്ലയോ ഭഗവാനെ, അജിത, ജഹി വധിച്ചാലും കീഴ്പ്പെടുത്തിയാലും, അജാം എന്തിനെ, പ്രകൃതിയെ അങ്ങ് ജയിക്കുമാറാകട്ടെ, പ്രകൃതിയെ കീഴ്പ്പെടുത്തിക്കൊണ്ട് ജയിക്കുമാറാകട്ടെ. ദോഷഗൃഹീത ഗുണം, സത്വരജസ്തമോ ഗുണങ്ങളാകുന്ന മൂന്നെണ്ണത്തിനെയും അതിൻ്റെ ദോഷങ്ങളെയും സ്വീകരിച്ചിട്ടുള്ള ഈ പ്രകൃതി, ആ പ്രകൃതിയെ അങ്ങ് ജയിക്കുക തന്നെ വേണം. ത്വം അസി യത് ആത്മന, അങ്ങ് തന്നെയാണല്ലോ ഈ സ്വയമേവ തന്നെ, ഈ പ്രകൃതിയിലേക്ക് സ്വയമേവ തന്നെ സമവരുദ്ധ സമസ്തഭഗ, അങ്ങയുടേതായ ശക്തി അങ്ങ് സ്വീകരിച്ചുകൊണ്ട് അങ്ങ് ഇതിലേക്ക് ഈ ശക്തികളെ കൊടുത്തിരിക്കുന്നത്. ത്വം അസി അങ്ങ് തന്നെയാണല്ലോ, യത് ആത്മന അങ്ങയുടെ ഇച്ഛ കൊണ്ട് അങ്ങ് സ്വയമേവ തന്നെ സമസ്ത ഭഗഹ സമവരുദ്ധ, എല്ലാ ഭഗം എന്നുള്ള ഈ ആറ് ഭാവത്തെയും സ്വീകരിച്ചത് മുഴുവൻ കൂട്ടിച്ചേർത്തുകൊണ്ട് അങ്ങ് തന്നെ ഈ പ്രകൃതിയെ കീഴ്പ്പെടുത്തുക തന്നെ വേണം. ഈ ഗുണവ്യത്യാസങ്ങളെ ഉണ്ടാക്കിയത് അങ്ങ് തന്നെയാണ്. അതുകൊണ്ട് അതിനെ കീഴ്പ്പെടുത്തണം. അഗ ജഗത് ഓകസാം. അഗ എന്ന് പറഞ്ഞാൽ അംഗങ്ങൾ, അല്ലെങ്കിൽ അതിൽപ്പെട്ടവ ഒക്കെ, അതിൽപ്പെട്ടവ ഓരോന്നും ഓരോന്നും ഓരോന്നും, വ്യഷ്ടി സമഷ്ടി ഉണ്ട്. അത് മുഴുവൻ ജഗത്, ഈ ജഗത്തിലേത്, ഓകസാം ഏതെങ്കിലും തരത്തിൽപ്പെട്ടതായിട്ടുള്ള ഒരു ദേഹത്തെ സ്വീകരിച്ചിട്ടുണ്ടാവും. ഭാവഹാവാദികൾക്കൊഴിച്ച് ബാക്കിയുള്ളതിനൊക്കെ ദേഹമുണ്ട്. സ്വഭാവം, അതിന് ദേഹമില്ല. പക്ഷേ ആ സ്വഭാവം പ്രകടിപ്പിക്കണമെങ്കിൽ ദേഹം വേണം. അങ്ങനെ ദേഹത്തെ സ്വീകരിച്ചിട്ടുണ്ട്. അഖില ശക്തി അവബോധക, എല്ലാ ശക്തികളെയും ഈ ഓകസ്സുകൾക്ക്, ദേഹത്തെ സ്വീകരിച്ചതായിട്ടുള്ള ദേഹികൾക്ക്, ജീവൻ ശരീരവുമായി ബന്ധപ്പെട്ട് ഈ പ്രപഞ്ചത്തില് പ്രകൃതിയില് വിഹരിക്കുന്നു. അവർക്ക് ഈ ബോധത്തെ അങ്ങയാൽ ഉണ്ടാക്കിക്കൊടുക്കണം. അഗ ജഗത് ഓകസാം അഖില ശക്തി അവബോധക തേ. ഇത് അങ്ങയാൽ മാത്രമേ സാധിക്കൂ, ഈ അവബോധത്തെ ഉണ്ടാക്കിക്കൊടുക്കല്. ഓരോരോ അംഗങ്ങൾക്കും ഓരോരോ തരത്തിൽപ്പെട്ടതായിട്ടുള്ള ബോധത്തെയാണ് ഉണ്ടാക്കി കൊടുക്കുക. ജ്ഞാനം എത്രത്തോളമുണ്ട് അത്രത്തോളമേ അത് കിട്ടൂ. അങ്ങനെ ഈ ശരീരത്തെ സ്വീകരിച്ചതായിട്ടുള്ള ഓരോ ജീവനും എല്ലാ ശക്തികളെയും ഭഗവാൻ ഇതിലേക്ക് കൊടുത്തിട്ടുണ്ട്. അർഹതയ്ക്കനുസരിച്ച്, ജ്ഞാനത്തിനനുസരിച്ച് അതിനെ ബോധത്തിലേക്ക്, ബോധമണ്ഡലത്തിലേക്ക് ഓരോ ജീവനുകളെയും ഭഗവാനാൽ തന്നെ വേണം എത്തിക്കാൻ. വേറൊരാൾക്ക് സാധിക്കില്ല, ഗുരുവിനൊന്നും സാധിക്കില്ല. ഭഗവാൻ ഈ ജീവനെ കൊണ്ട് സ്വയമേവ അത് എടുക്കണം. അങ്ങനെ എടുപ്പിക്കൂ. ക്വചിത് അജയ ആത്മനാച്ച. ക്വചിത് ചില സമയത്ത്, അജയ ഈ പ്രകൃതിയാൽ തന്നെ, ആത്മന ഈ ജീവാത്മാവ്, ജീവാത്മാവും, ചരതഃ ഇതിനെ ഉപയോഗിച്ചുകൊണ്ട് ജീവിതം കൊണ്ട് നടക്കുന്നു. അനുചരേത് നിഗമ. എങ്ങനെ? വേദം എന്താണോ പറഞ്ഞിരിക്കുന്നത് അതിനെ അനുസരിക്കുക, അനുകരിക്കുക, ആജ്ഞയെ സ്വീകരിച്ചുകൊണ്ട് അത് പ്രകാരം ജീവിക്കുക, ഇങ്ങനെ ചെയ്യുന്നു. ഇതാണ് അതിന്റെ സാരം. മൂന്ന് വ്യാഖ്യാനങ്ങൾ നമ്മൾ വായിച്ചപ്പോഴും ഇപ്പോൾ പറഞ്ഞതും കൂട്ടി കൂട്ടി യോജിപ്പിക്കുക. അപ്പോൾ ഒരു ശ്ലോകത്തിന്റെ അർത്ഥം കിട്ടും.
ഞാൻ മൂന്ന് ഭാഗങ്ങളായിട്ട് പറഞ്ഞു. ആദ്യത്തെ ഭാഗം എല്ലാവരും കേട്ടു, പിന്നത്തെ ഒന്നും ആരും കേട്ടില്ല. സംസ്കൃതം വായിക്കാതെ കണ്ട് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. കേട്ടത് ഇഷ്ടപ്പെട്ടുവെങ്കിൽ എല്ലാവർക്കും ഷെയർ ചെയ്യുക. ഇത് വിനീതമായിട്ട് പ്രാർത്ഥിക്കുന്നു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ, നാരായണ നാരായണ.